ഇതില് ഈ 1,24,000 അല്ലെങ്കിൽ 1,25,000 എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. 1,24,000, 25,000, ആ 10,000-ത്തിന്റെ കണക്കിൽ ചില പിന്നെ സുന്നി മുജാഹിദ് തമ്മിൽ അടികൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അറിയില്ല എന്താണ് കറക്റ്റ് കണക്കെന്നൊന്നും. പിന്നെ അപ്പൊ 1,24,000 അല്ലെങ്കിൽ 1,25,000 പ്രവാചകന്മാര് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അള്ളാഹു ഇസ്ലാമിക് തിയോളജി പ്രകാരം അള്ളാഹു, അല്ലെങ്കിൽ ഇസ്ലാമിക് തിയോളജി ഒന്നുമില്ല, മിത്തോളജി അത് മതി. മിത്തോളജി പ്രകാരം ഇത്രയും ആൾക്കാരെയാണ് Islam ഇൽ പിന്നെ പ്രവാചകന്മാരെ. ആദം നബിയാണ്, ആഡമാണ് ഫസ്റ്റ് പ്രവാചകൻ, ഫസ്റ്റ് മെസ്സഞ്ചർ. അപ്പൊ പുള്ളിക്കാരൻ തൊട്ടിട്ട് മുഹമ്മദ് വരെ 1,25,000 പേര് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഓരോ ജനസമുദായത്തിനും വെച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് Islam ഇന്റെ ഖുർആൻ ഹദീസും പ്രകാരം, മമ്മദോളജി പ്രകാരം പിന്നെ എല്ലാ സമുദായത്തിനും ചരിത്രം ഒട്ടാകെ കാലം തുടങ്ങുന്നത് ആഡത്തിൽ നിന്നിട്ടാണ് Islam ഇന്റെ പ്രകാരം. ഓരോ സമുദായത്തിലോട്ടും അന്ന് തൊട്ട് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ഓരോ ജനസമുദായത്തിലോട്ടും മുഹമ്മദ് വരെയുള്ള എല്ലാ ജനസമുദായത്തിലോട്ടും ഒരു പ്രവാചകനെ അയച്ചിട്ടുണ്ട്. മുഹമ്മദ് ആയിരുന്നു അവസാനത്തെ പ്രവാചകൻ. അപ്പോൾ ഇതിൽ 1,24,000 പേരുണ്ട്. അതിൽ 313 മുർസലുകളുണ്ട്. അത് കുറച്ചും കൂടി കൂടിയ ഇനം ആൾക്കാരാണ്. 1,24,000 പേര് മെസ്സഞ്ചേഴ്സ് ആയിരുന്നു. അതിൽ കൂടിയ ആൾക്കാരാണ് പിന്നെ 313 പേര്. അവർ കുറച്ചും കൂടി മുർസലുകൾ എന്നാ പറയുക. അവര് പഠിച്ച് അള്ളാഹുവിന്റെ കുറച്ചും കൂടി അടുത്ത ആൾക്കാരായിട്ടാണ് കണക്കാക്കുന്നത്. ഈ 313 പേരിലും 24 പേര് 25 പേരുണ്ട്. അവരെയാണ് ഖുറാനിലെടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഖുറാനിലെടുത്ത് പറഞ്ഞിട്ടുള്ള 25 നബിമാരുണ്ട്, 25 പ്രവാചകന്മാരുണ്ട്. അതിൽ 24 25 പേരുണ്ട്. അപ്പോ അത് കഴിഞ്ഞിട്ടാണ് അതിലും ഉന്നതരായിട്ടുള്ള 5 പേരുണ്ട്, ഉലുൽ അസ്മുക്കൾ എന്ന് പറഞ്ഞിട്ടുള്ള. അതിലും ഉന്നതരായിട്ടുള്ള പിന്നെ ഈ ഉലുൽ അസ്മുക്കൾക്ക് ഓരോ ആൾക്കാർക്കും പല പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതിൽ ഒരാളായിരുന്നു യേശു എന്ന് പറയുന്ന ആൾ. വേറൊരാളാണ് നമ്മുടെ എബ്രഹാമിക് റിലീജിയൻ തുടങ്ങി വെച്ചിട്ടുള്ള ആള്, ഇബ്രാഹിം എന്ന് പറയുന്ന വിളിക്കുന്ന ആൾക്ക്. പിന്നുള്ളത് പിന്നെ ഒന്ന് യേശുവാണ്, ജീസ ഈസ എന്ന് പറഞ്ഞ മുസ്ലിങ്ങൾ വിളിക്കുന്ന ആൾക്ക്. പിന്നെ മോസസ് ആണ്, മൂസ, നമ്മളെ ഇസ്രായേലിനെ മോചിപ്പിച്ച, ഈജിപ്തിൽ നിന്ന് ഫറോവിൽ നിന്ന് മോചിപ്പിച്ച മോസസ്, മൂസ എന്ന് വിളിച്ചിരിക്കുന്ന ആള്. അതില് പിന്നെ ആളാണ് മുഹമ്മദ് എന്ന് പറയുന്ന ആള്. പിന്നെ ഒരാളും കൂടി ഉണ്ട്, അയാള് അയ്യൂബാണോ അയ്യൂബ് എന്ന് പറയുന്ന ആളാണോ എന്നുള്ളൊരു സംശയമുണ്ട്. ഓക്കെ, അപ്പൊ 5 പേരുണ്ട്. അപ്പൊ ഈ 5 പേരില് ഈ 5 പേരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ആൾക്കാർ. ഇതില് ഓരോ ആൾക്കാർക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പോ ഇതില് ഓരോ ആൾക്കാർക്കും, അല്ല, അഞ്ചാമത്തെ പേര് അയ്യൂബാണ് സുലൈമാൻ, കൺഫ്യൂഷൻ ഉണ്ടേ, അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഈ 5 പേരുണ്ട്. അപ്പോൾ ഇതില് ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ഇതില് നമ്മുടെ മുഹമ്മദാണ് അവസാനത്തെ പ്രവാചകൻ എന്ന് പറയുന്ന ആള്. ഇബ്രാഹിം എന്ന് പറയുന്ന ആളാണ് ഖലീലുള്ള എന്ന് പറയുന്ന ആള്, അള്ളാഹുവിന്റെ അടുത്ത സുഹൃത്ത് എന്ന് പറയുന്ന ആളാണ്. അത് എബ്രാഹിം റിലീജിയൻ തുടങ്ങി വെച്ചിട്ടുള്ള ആള്, അള്ളാഹു പറഞ്ഞു കഴിഞ്ഞാൽ എന്തും കേൾക്കും എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഖലീലുള്ള എന്ന് വിളിക്കുന്ന ഓരോരുത്തർക്കും ഓരോ പേരുകളുണ്ട്. നമ്മുടെ മുഹമ്മദാണ് പിന്നെ അഷ്റഫുൽ ഹാലിഖീൻ, ഇബ്രാഹിമാണ് ഖലീലുള്ള. പിന്നെ ഈസയാണ് മുഅ്ജിസത്തുൽ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ അനുഗ്രഹീതനായിട്ടുള്ള പ്രവാചകൻ എന്ന് പറയുന്നത് ഈസേനെയാണ്. അത് ജീസസിനെയാണ് കണക്കാക്കപ്പെട്ടുള്ളത്. അതായത് ഈ ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുള്ള പ്രവാചകനാണ് പോലും ഈസ, അതായത് ജീസസ് എന്ന് പറയുന്നത്. അതായത് ചത്താളെ എണീപ്പിക്കുക, പിന്നെ വള്ളപ്പാടിന് വന്ന ആളെ തൊട്ടിട്ട് പിന്നെ മാറ്റുക, അങ്ങനെ കുറെ അത്ഭുതങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണല്ലോ. പിന്നെ ജനിച്ച പാടെ സംസാരിക്കുക, പ്രബോധകനാവുക. അപ്പോ ഈ പറഞ്ഞ പോലെ ഇസ്ലാമിക് മിത്തോളജി പ്രകാരം കുരിശിലേറ്റിയിട്ടില്ല. കുരിശിലേറ്റുന്നതിന് മുന്നേ പുള്ളിക്കാരനെ സ്വർഗത്തിലോട്ട് വലിക്കുകയും ഈസനെ പോലത്തെ വേറൊരാളെ അവിടെ യൂദാസിനെ തന്നെ ഡമ്മിയാക്കി അവിടെ വെച്ചുകൊണ്ട് ആരാണ് ഒറ്റ കൊടുത്തത് അയാളെ തന്നെ കുരിശിലേറ്റി എന്നൊക്കെ പറഞ്ഞിട്ടാണ് മിത്തോളജി പറയുന്നത്, ഇസ്ലാമിക് മിത്തോളജി. ഓക്കെ, അപ്പോ അതാണ് ഇയാളെ കഥ. പിന്നുള്ളത് ഇബ്രാഹിം, മോസസിനെയാണ്. ഇസ്രായേലിന്റെ മെയിൻ ആള് മോസസ് ആണ്. അപ്പോ മോസസ് ഈ പറഞ്ഞ പോലെ അള്ളാഹുവിനെ നേരിട്ട് കണ്ട ആള്, ഇസ്രായേലിന്റെ മോചകൻ, ബനി ഇസ്രായേലിന്റെ മോചകൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകൾ വിളിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇത് ഇത്ര ആൾക്കാരാണ്. അഞ്ചാമത്തെ ആള് അയ്യൂബാണോ സുലൈമാനാണോ ഡേവിഡ് ആണോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. സുലൈമാനായിരിക്കാനോ അയ്യൂബായിരിക്കാനോ ചാൻസ് ഉണ്ട്. അപ്പൊ സുലൈമാനാണെന്നുണ്ടെങ്കിൽ വലിയ രാജാവായിരുന്നു. അഞ്ചാമത്തെ ആള് സുലൈമാൻ ആണെന്നുണ്ടെങ്കിൽ സുലൈമാന് കുറെ പ്രത്യേകതകളുണ്ട്. ഈ പറഞ്ഞ പോലെ സോളമൻ എന്ന് പറയുന്ന ആളാണ്. ഇയാൾക്ക് ലോകം മൊത്തത്തിൽ അടക്കി വാണ ഒരു ഭരണാധികാരി സുലൈമാനേ ഉള്ളൂ എന്നുള്ളതാണ് ബൈബിളിലും പറയുന്നത്, ഖുറാനിലും പറയുന്നത്. കാരണം പുള്ളിക്കാരൻ മനുഷ്യരെ മാത്രമല്ല ഭരിച്ചിട്ടുള്ളത്, ജിന്നുകളെയും പിന്നെ മലക്കുകളെയും പിന്നെ മൃഗങ്ങളെയും പക്ഷികളെയും വരെ സംസാരിച്ച് വരുതിയിൽ വരുത്തിയിട്ടുള്ള ആളാണ് പോലും. കാരണം അവര് വരെ ആരാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അങ്ങനത്തെ ഒരു ആളായിരുന്നു സുലൈമാൻ എന്ന് പറയുന്നത്, സോളമൻ. അപ്പൊ ഇതായിരുന്നു ഉലുൽ അസ്മുക്കൾ. അപ്പൊ ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് തന്നെ ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാരാണ് എബ്രഹാമും ഈ പറഞ്ഞ നമ്മുടെ എബ്രഹാം തുടങ്ങിയ ആളാണല്ലോ, പിന്നെ ഈ പറഞ്ഞ പോലെ മുഹമ്മദ്, അതിൽ നിന്ന് ശ്രേഷ്ഠനായിട്ടുള്ള ആളാണ് അഷ്റഫുൽ അലിക്കിനായിട്ടുള്ള മുഹമ്മദ്. ഇതാണ് അതിന്റെ ഒരു ക്രോണോളജി എന്ന് പറയുന്നത്. അപ്പോ ഇതില് ഈ ഒരു വ്യത്യാസങ്ങൾ വരുന്നത് ഈ പറഞ്ഞ പോലെ എബ്രാഹിമിക് റിലീജിയനിൽ തൊട്ട് എബ്രഹാമിനെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, എബ്രാഹിമിക് റിലീജിയൻസ് മൊത്തം. വ്യത്യാസങ്ങൾ തുടങ്ങുന്നത് മോസസ് വെച്ചിട്ടാണ്. മോസസിനെ പിന്നെ ഇവര് ഇസ്രായേലർ അംഗീകരിക്കുന്നു. മോസസിന് ശേഷം വന്ന ജീസസിനെ ഇസ്രായേലർ അംഗീകരിക്കുന്നില്ല, ക്രിസ്ത്യാനികൾ അംഗീകരിക്കുന്നുള്ളൂ. ജീസസിന് ശേഷം വന്ന മുഹമ്മദിനെ പിന്നെ ക്രിസ്ത്യാനികൾ അംഗീകരിക്കുന്നില്ല, ജൂതന്മാരും അംഗീകരിക്കുന്നില്ല. അങ്ങനെയാണ് ആ വ്യത്യാസങ്ങൾ പോണത്. അപ്പോൾ ഇതില് മുഹമ്മദ് പിന്നീട് ഈ പറഞ്ഞ പോലെ മുഹമ്മദിന്റെ കൂട്ടാളികൾ ഏറ്റവും വയലന്റ് ആയിട്ടുള്ള ഒരു മോണോതെയിസ്റ്റിക് വേർഷൻ ആയതുകൊണ്ട് തന്നെ, വാളുകൊണ്ട് പരത്തിയ ആൾക്കാരായതുകൊണ്ട് തന്നെ അവർ കുറെ പേരെ വാളിന്റെ മൊനയിൽ വെച്ചിട്ട് കൺവേർട്ട് ചെയ്തു. ആ രീതിയിലുള്ളൊരു എന്താ പറയാ, ക്രിസ്ത്യാനിറ്റിയുടെ പ്രോസലറ്റൈസേഷനും ജൂതൈസത്തിന്റെ മോണോത്തൈസവും ഒക്കെ കൂടി അടങ്ങിയിട്ടുള്ളൊരു വിറുലന്റ് മ്യൂട്ടന്റ് വൈറസ് ആയിരുന്നു ഈ പറയുന്ന Islam എന്ന് പറയുന്ന സാധനം. അപ്പോൾ അങ്ങനെ വാൾമുനയിൽ കുറെ പേരെ മാറ്റിയത് കൊണ്ടാണ് ഇന്നിപ്പോ ഈ കാണുന്ന പോലെ രീതിയിലുള്ള മുസ്ലിങ്ങൾ ലോകത്തുണ്ടാവാനുള്ള കാരണം. അപ്പോ ഇവർക്ക് എന്താ പറയുക, ഇതൊരു അപ്രോപ്രിയേഷൻ ഗെയിമാണ്. അപ്പോ ഈ ഇപ്പൊ പിങ്കിയോണിക്കം പറഞ്ഞ പോലെ തന്നെ മുഹമ്മദിന് സ്വന്തം തലച്ചു പിന്നെ ഒരു വലിയ ബുദ്ധി രാക്ഷസനൊന്നും ആയിരുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അവിടുന്ന് ഇവിടുന്ന് കേട്ട കഥകളിൽ പിന്നെ കഥാനായകനായി പുള്ളിക്കാരനെ തന്നെ ഒരു ദിവസം അവരോധിക്കുകയാണ് ചെയ്തത്. ജൂതൈസത്തിൽ നിന്നെടുത്തു, ക്രിസ്ത്യാനിറ്റിയിൽ നിന്നെടുത്തു, ഈ പറഞ്ഞ പോലെ പിന്നെ സൊറാസ്ട്രിയൻസിൽ നിന്നും എടുത്തു. അപ്പൊ അങ്ങനെ കഥകളിൽ നിന്നൊക്കെ പുള്ളിക്കാരൻ എടുത്തിട്ട് ആ കഥകളിലെ കഥാപുരുഷനായി ഞാൻ എന്നെ തന്നെ അവരോധിക്കുകയാണ്, ഞാനാണ് വിമൽ കുമാർ എന്ന് പറഞ്ഞ സംഭവം. അതാണ് അവിടെ നടന്നിട്ടുള്ളത്. പിന്നെ അത് ഇത്ര അധികം പരക്കാൻ കാരണം പുള്ളിക്കാരന്റെ ഫോളോവേഴ്സാണ്. പുള്ളിക്കാരനും പുള്ളിക്കാരന്റെ ഫോളോവേഴ്സും അത്രയധികം വയലന്റ് ആയിരുന്നു. അപ്പൊ ആ രീതിയിലുള്ള വയലൻസ് വെച്ചിട്ടാണ് അത് പരത്തിയിട്ടുള്ളത്. കാക്കമാര് പറയണത് അദ്ദേഹം അത്ര നല്ല മനുഷ്യനായതുകൊണ്ടാണ് ഇത്രയധികം ഫോളോവേഴ്സ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. അയാൾ അത്രയധികം വയലന്റ് ആയതുകൊണ്ട്, അയാളുടെ ഫോളോവേഴ്സ് അത്രയധികം വയലന്റ് ആയതുകൊണ്ടാണ് ഇത്രയധികം ഫോളോവേഴ്സ് ഉണ്ടായിട്ടുള്ളത്. അതാണ് ചരിത്രം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ അപ്രോപ്രിയേഷൻ വരുന്ന ഇത്രയേ ഉള്ളൂ. ഈ മോസസിനെ ഇയാളെ ഒരാളാക്കുന്നു, പക്ഷെ ഇവരുടെ ഒരു നരേറ്റീവ് കൊണ്ടുവരുന്നുണ്ട് മോസസിനെ ഒരാളാക്കാൻ വേണ്ടിയിട്ട്, ഈ കാക്കമാരെ ആളാക്കാൻ വേണ്ടിയിട്ട്. ജീസസിനെ ഞമ്മളാക്കുമ്പോൾ അതിൽ ഈ ഒരു നരേറ്റീവ് കൊണ്ടുവരികയാണ്. ജീസസ് ഇങ്ങനെയല്ല പറഞ്ഞത്, ബൈബിള് തിരുത്തപ്പെട്ടിട്ടുണ്ട്, മോസസിന്റെ തൗറാത്ത് തോറ തിരുത്തപ്പെട്ടതാണ്, ഖുറാൻ മാത്രമേ തിരുത്തപ്പെടാത്തതുള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു നരേറ്റീവ് അവിടെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ആ നരേറ്റീവ് അവിടെ പൊളിയാണ്. കാരണം ഖുറാൻ പലതുണ്ടായിരുന്നു. ഉസ്മാൻ കത്തിച്ച ഖുറാനുണ്ട്, അബൂബക്കർ കത്തിച്ച അബൂബക്കറിന്റെ ഖുറാനുണ്ട്, അബൂബക്കർ ഉമ്മറിന്റെ, ഉസ്മാന്റെ ഖുറാൻ വേറെ ഉണ്ട്, അലിന്റെ ഖുറാൻ വേറെ ഉണ്ട്, മുഹമ്മദിന്റെ ഖുറാൻ വേറെ ഉണ്ട്. അപ്പൊ മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ ഖുറാൻ എഴുതപ്പെട്ടിട്ടില്ല, പിന്നീടാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. അതില് അലിയും അബൂബക്കറും കൂടി എഴുതിയ ഖുറാനുണ്ട്, അബൂബക്കറും അലിയും കൂടി, അല്ല അബൂബക്കറും ഉമ്മറും കൂടി എഴുതിയ ഖുറാനുണ്ട്, അലി എഴുതിയ ഖുറാനുണ്ട്, ഉസ്മാൻ എഴുതിയ ഖുറാനുണ്ട്. പിന്നീട് ഇതൊക്കെ കത്തിച്ച് കളഞ്ഞിട്ട് ഉസ്മാന്റെ ഖുറാനില് അബൂബക്കറിന്റെ ഖുറാനിലും കൂടി മുഹമ്മദിനെ കുറെ സാധനങ്ങളൊക്കെ വെച്ച് കൂട്ടിച്ചേർത്തിട്ട് മുആവിയ ഉണ്ടാക്കിയ ഖുറാനാണ് ഇപ്പൊ ഇവിടെ മുഹമ്മദിന്റെ ഖുറാനാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വായിച്ചു നടക്കുന്ന സംഭവം. അപ്പോ ഇതാണ് ചരിത്രം. അപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഇതിലുണ്ട്. ഇത് നിങ്ങൾക്ക് ChatGPT പോയാലും ഇതിലൊന്നും കിട്ടത്തില്ല. ഇത് കുറെ ചകഞ്ഞ് ചകഞ്ഞ് കിട്ടുന്ന സാധനങ്ങളാ. ഇതൊക്കെ മറച്ചു പിടിക്കാനാണ് ഇസ്ലാമിസ്റ്റുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്, മുസ്ലിം ബ്രദർഹുഡും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. നമ്മൾ കുറെ ചകഞ്ഞു പോയിട്ട് കിട്ടിയ കാര്യങ്ങളാണ്, കുറെ എക്സ് തീവ്രവാദികളൊക്കെ ആയിട്ട് സംസാരിച്ച് കിട്ടിയ സാധനങ്ങളാണ്. അപ്പോ അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. മുഹമ്മദിന്റെ പരമ്പര അവിടെ തീർന്നു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. മുഹമ്മദിന് ശേഷം വന്ന പ്രവാചകന്മാരൊക്കെ കൊന്നൊടുക്കിയ ആൾക്കാരാണ്. മുഹമ്മദിന് ശേഷം പ്രവാചകന്മാർ അറബിയിൽ വന്നിട്ടുണ്ടായിരുന്നു, അവരൊക്കെ കൊന്നൊടുക്കി.
പിന്നെ ഇനി അവസാനമായിട്ട് ഈ പറഞ്ഞ പോലെ ബഹായ് കമ്മ്യൂണിറ്റി ഇല്ലേ, ബഹായി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിൽ ഒരാൾ, അയാൾ പ്രവാചകനായിട്ട് വന്ന ആളാണ് ബഹായിന്റെ കമ്മ്യൂണിറ്റിന്റെ ഹെഡ് എന്ന് പറയുന്നത്. അത് കുറച്ചുകൂടി നല്ലൊരു സംഭവമായിരുന്നു, ഒരു സിങ്ക്രറ്റിക് മതമായിരുന്നു ബഹായി ഫെയ്ത്ത് എന്ന് പറയുന്നത്. പുള്ളിക്കാരന്റെ പേര് ഞാൻ മറന്നുപോയി, ആരാണ് കൊണ്ടുവന്നത്. ഒരു പുള്ളിക്കാരന്റെ പേരും ബഹായി തന്നെയായിരുന്നു, ഫസ്റ്റ് പേര് ഞാൻ മറന്നുപോയി. അപ്പൊ ഇയാള് കാഫിറാണ്, ഇയാള് കള്ളപ്രവചനാണെന്ന് പറഞ്ഞിട്ട് ഇയാളെയും കൊന്നുകളയാണ് ചെയ്തത്. പക്ഷെ ഇയാളുടെ ഫോളോവേഴ്സ് ഇന്ത്യയിലും അവിടെയൊക്കെ എത്തിയത് കൊണ്ട് അതിപ്പോഴും നിലനിൽക്കുകയാണ് ബഹായി. അത് കുറച്ചുകൂടി സിങ്ക്രറ്റിക് മതമാണ്, ഇത്ര മോണോതെസ്റ്റിക് അല്ലെങ്കിൽ ഇത്ര ഒരു റാഡിക്കലിസ്റ്റിക് ഔട്ട്ലുക്ക്, എക്സ്ക്ലൂഷണറി ഔട്ട്ലുക്ക് അതിനില്ല. അതിന്റെ ഈ നമ്മുടെ ഡൽഹിയിലുള്ള ലോട്ടസ് ടെമ്പിൾ എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ ബഹായിന്റെ സംഭവങ്ങളാണ്. ഇറാനിൽ കുറെ ഉണ്ടായിരുന്നു, പക്ഷെ ഇറാനിലുള്ളതിനൊക്കെ ഈ കൊമേനിമാര് വന്നിട്ട് അതിനൊക്കെ തകർത്ത് തരിപ്പണാക്കി കളഞ്ഞു. ബഹായികൾ അവിടെയൊക്കെ പിന്നെ കൊന്ന് കൊല വിളിച്ചു, കുറെ പേര് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്, ജൂതന്മാരെയും ക്രിസ്ത്യാനികളൊക്കെ ആട്ടി ഓടിച്ച പോലെ. പിന്നുള്ളതാണ് യസീദികൾ എന്ന് പറയുന്ന കൂട്ടം. യസീദികൾ ഇങ്ങനെ തന്നെയാണ്. യസീദികൾ ഈ പറഞ്ഞ പോലെ മുഹമ്മദിന് ശേഷമോ മുഹമ്മദിന് മുന്നേ ആയിട്ട് ഒരു പ്രവാചകൻ പോലത്തെ ഒരു ഫിഗർ അവിടെ വരുന്നു. അവരുടെ സിമ്പൽ എന്ന് പറയുന്നത് ഒരു പീകോക്കാണ്, ഒരു മയിലാണ്. അപ്പൊ ഈ മയില് സാത്താനാണ് എന്ന് പറഞ്ഞിട്ടാണ് യസീദികളെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ. ഡ്രൂസിന്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. ഡ്രൂസും ഈ പറഞ്ഞ പോലെ ഒരു പ്രൊഫറ്റിക് വേർഷൻ അവരുടെ ഇടയിൽ അവിടെ എവിടെ വന്നിട്ടുണ്ടായിരുന്നു. അത് മുഹമ്മദിനെ അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ മുഹമ്മദിന് ശേഷം വന്ന കുറച്ച് ആൾക്കാർ അംഗീകരിക്കുക അംഗീകരിക്കാതിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഷിയാ സുന്നി ആ സാധനത്തിലൊക്കെ. അങ്ങനെയൊക്കെ വന്ന വ്യത്യാസങ്ങളാണ്. ഇനി ഇതിന്റെ ഈ പരമ്പരയിലെ ഏറ്റവും അവസാനമായിട്ട് വന്ന ഒരാളാണ് ഇന്ത്യ പഞ്ചാബ് റീജിയനിൽ ജനിച്ച ആളാണ് അഹമ്മദ് എന്ന് പറഞ്ഞ സംഭവം. അഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രവാചകൻ വന്നിട്ടുണ്ടായിരുന്നു. അവരെയാണ് അഹമ്മദിയകൾ എന്ന് പറഞ്ഞിട്ട് കണക്കാക്കുന്ന മുസ്ലിങ്ങൾ. ഇവരെ മുസ്ലിങ്ങളായിട്ട് ഷിയാ സുന്നി വിഭാഗം അംഗീകരിക്കുന്നില്ല. കാരണം മുഹമ്മദിന് ശേഷം വേറെ പ്രവാചകനില്ല എന്നാണ് മുസ്ലിങ്ങൾ, ഈ കട്ട മുസ്ലിങ്ങൾ കാക്കാമാര് പറയണത്. അതില് അഹമ്മദികള്, അഹമ്മദ് എന്ന് പറയുന്ന ആള് മുഹമ്മദിന് ശേഷം വന്ന ആളായതുകൊണ്ട് അയാൾ അംഗീകരിക്കുന്നില്ല. അപ്പോ ഈ ഖുർആനിൽ സത്യം പറഞ്ഞാല് മുഹമ്മദിനെ അഹമ്മദ് എന്ന് മുഹമ്മദ് എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഈ മുഹമ്മദ് എന്ന് വിളിക്കുന്നത് നമ്മളെ മുഹമ്മദ് എന്ന് പറയുന്ന പിന്നെ കുത്തുനബിയും, ഇതിൽ അഹമ്മദ് എന്ന് പറയുന്ന ആളാണ് ഈ പറഞ്ഞ അഹമ്മദ് എന്ന് പറയുന്ന ഇന്ത്യ ഇപ്പൊ ഇന്ന് പാകിസ്ഥാനിൽ വരുന്ന ഇന്ത്യ പഞ്ചാബ് റീജിയണിൽ ജനിച്ചിട്ടുള്ള, നമ്മുടെ ആ ലാർജർ പഞ്ചാബ് റീജിയൺ ഉണ്ട് ഇന്ത്യ പാകിസ്ഥാനിൽ വരുന്ന, അവിടെ ജനിച്ചിട്ടുള്ള ആള്, അയാളാണ് അഹമ്മദ്. ഖുറാനിൽ പറഞ്ഞിട്ടുള്ള അഹമ്മദ് എന്നാണ് അഹമ്മദികൾ പറയുന്നത്. മുസ്ലിങ്ങൾ പറയുന്നത് അതങ്ങനെയല്ല, അവര് ഞങ്ങളിൽപ്പെട്ടവനല്ല, അവര് കാഫിറുകളാണ്, കള്ള ഹിമാറുകളാണ് എന്ന് പറഞ്ഞിട്ടാണ് അവരെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാനിൽ. അവരെന്നിട്ട് പലരും ഇന്ത്യയിൽ വന്നിട്ടാണ് അഭയം തേടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ കുറെ ചരിത്രങ്ങളുണ്ട്. ഇനി അപ്പൊ താങ്കളുടെ ഒരു നയപ്രകാരം എല്ലാവരും ഈ എന്താ പറയാ, നമുക്ക് ഒരാളെയും കള്ളപ്രവാചന ഏറ്റവും ഇതിലിപ്പോ ശിവനൊരു പ്രവാചകനാക്കുന്നുണ്ട്, ശിവൻ മിത്താണെന്ന് വേറെ പലരും പറയുന്നുണ്ട്, ശിവനെ പ്രവാചകനായിട്ട് കുറെ കാക്കമാര് പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു എന്താ പറയാ കുറെ കെട്ടുകഥകളാണ് സത്യം പറഞ്ഞാൽ. ഇതില് പലരും ഉണ്ടായി വരുന്നു, പലരും ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല. ഇപ്പൊ ചന്ദ്രനെ പിളർത്തി എന്ന് പറയുന്നു, അതാരും കണ്ടിട്ടും കൂടിയില്ല. അത് പിളർത്തിയിട്ടാണ് ചേരമാ പെരുമാൾ മുസ്ലിം ആയത് കേരളത്തിൽ നിന്നെന്ന് പറയുന്നു. എന്താണ് ഇതിന് ഹിസ്റ്റോറിക്കൽ വെറാസിറ്റി എന്തെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ ഇതിന്റെ ഹിസ്റ്റോറിക്കൽ വെറാസിറ്റി എന്താണ് അതാരും തപ്പി തടഞ്ഞു പോയിട്ടില്ല. കാക്കാമാര് പറയുന്ന ഇങ്ങനെ പറഞ്ഞ് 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 പിന്നെ ആഡ്നൗസിയം വെച്ചിട്ട് ഇങ്ങനെ ആൾക്കാരുടെ ത്രോട്ടിൻ, they are pushing the ideology into the throats of innocent Muslims. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതില് കള്ളം പറഞ്ഞാണോ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അവരെ കഥാനായകന്മാരാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത് അവരെ മതങ്ങളിൽ. ഇത് പിന്നെ അംബേദ്കർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇതിലത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഈ അഹമ്മദികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഈ ഒരു പക്ക Islam ഇനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സുന്നി ഷിയ ആ ഒരു ഡോമിനന്റ് വേർഷൻ ഉണ്ടല്ലോ Islam ഇന്റെ, മുഹമ്മദിയൻ വേർഷൻ, അതാണ് ഏറ്റവും വയലന്റ് ആയിട്ടുള്ള വേർഷൻ. അഹമ്മദികളും ബഹായിയും ഈ യസീദികളും ഒക്കെ ഒരു അത്ര വിറലന്റ് ആയിട്ടല്ലാത്ത ഒരു മയപ്പെട്ട വേർഷൻസ് ആണ്. എന്തിന് ജൂതന്മാര് വരെ, ജൂതന്മാരും ഒക്കെ പിന്നെ മയപ്പെട്ട വേർഷൻസ് ആണ് ക്രിസ്ത്യൻസ് ഒക്കെ. കാരണം ഇവരൊക്കെ മാറി, അല്ലെ ഇവരൊക്കെ ഇമ്മ്യൂണൈസ് ചെയ്യപ്പെട്ടു വയലൻസിന്റെ എതിരെ. പക്ഷെ ഇവര് മുസ്ലിം ഈ ഒരു മുഹമ്മദിയൻ സാധനമാണ് ഇപ്പോഴും വയലന്റായി നിൽക്കണ ഒരു വിറലൻ മ്യൂട്ടൻ വേർഷൻ ആയിട്ട് നിൽക്കുന്ന ഒരു സാധനം. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതാണ് ഒരു ആകത്തൊക്കെ പറഞ്ഞു എന്നുള്ളൂ.
ഓക്കെ റക്കോൺ, നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ സമയമായി. എന്തായാലും ചോദിച്ചതിൽ സന്തോഷം. നമുക്ക് അടുത്ത തവണ വീണ്ടും കാണാം. 2 മണിയായി, sorry. Thank you.
Okay, thank you.
Thank you so much. വീണ്ടും വരിക.